ഏകദേശം ഏഴരയായെന്ന് തോന്നുന്നു. ആ സമയത്ത് ഞാൻ ആലപ്പുഴയിൽ നിൽക്കാം. പിന്നെ എപ്പോഴാ പത്ത് മണിക്ക് ഇവിടെ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചാൽ അത് അള്ളാഹിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതാ പിന്നെ വരുന്ന വഴിയിലെല്ലാം നല്ല ബ്ലോക്ക്, ആണുങ്ങൾ കുറവുണ്ട്. അതിന്റെ കാരണം പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് നടന്ന് ക്ഷീണം കാരണമായിരിക്കും അത് ആണുങ്ങൾ പകുതിയും. കാരണം വല്ലാത്ത പ്രയാസമാണ്. നമ്മൾ വരുന്ന വഴികളിലെല്ലാം പ്രകടനങ്ങളാണ്. ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല, നമ്മുടെ വിഷയമായതുകൊണ്ട്, നമ്മുടെ ആവശ്യമായതുകൊണ്ട്. റോഡുകളൊക്കെ വല്ലാത്ത ബ്ലോക്കുകൾ. അപ്പൊ അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് താമസിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മളെയൊക്കെ അവൻ ഇഷ്ടപ്പെട്ട യഥാർത്ഥ അടിമകളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് ഞാനും കൂടുതൽ സമയം പാഴാക്കി കളയുന്നില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും പത്ത് മിനിറ്റ് മുമ്പ് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കണം. കാരണം വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ പരിപാടിയിൽ നാളെ കുമ്മന ഉസ്താദാണെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന പരിപാടിയിൽ ഞങ്ങളൊക്കെ അതിന്റെ സംഘാടകരാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു പരിപാടി, പിന്നെ എല്ലാ വർഷവും നടക്കുന്ന ഒരു പരിപാടി ഒഴിച്ചുകൂടാൻ കഴിയാത്തത് കൊണ്ട് മാത്രം അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ കുറച്ചേരം ഇരിക്കൂലേ? അതൊരു പിണക്കമുള്ളത് പോലെ ഇരിക്കൂലേ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, താത്തമാരൊക്കെ ഒന്ന് എഴുന്നേറ്റ്. ആരും തിരിഞ്ഞു നോക്കരുത്, ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ സ്വന്തം കാര്യം നോക്കുക. നിങ്ങളൊക്കെ ഇങ്ങോട്ടൊന്ന് കയറിയിരുന്ന്, ആണുങ്ങളും പെണ്ണുങ്ങളും തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. ആയിരിക്കണ സഹോദരിമാരൊക്കെ ഈ മുൻസീറ്റിലേക്ക് കയറി, ഈ ആണുങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ എനിക്ക് ഈ ലൈറ്റിന്റെ വെട്ടത്തിൽ നിങ്ങളെ കാണാൻ പറ്റണില്ല. ഇവിടെ വന്നിരുന്ന മുഖമെങ്കിലും കാണാം. അൽഹംദുലില്ലാ, രണ്ടു കൊല്ലം മുമ്പ് കണ്ടതല്ലേ, കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഉണ്ടോന്ന് അറിയാൻ അങ്ങോട്ട് കയറിക്ക. താത്തമാരൊക്കെ പുറകിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കയറിക്കോ ഇൻഷാ അല്ലാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടിരുന്നു അങ്ങോട്ടിരുന്നു സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. വേണേ കസേരത്തിൽ ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ട് കുഴപ്പമില്ല. ആ പുറത്തിരിക്കണവരെല്ലാം ഇങ്ങോട്ട് കയറിക്ക. ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നവർ പറ്റുമെങ്കിൽ സ്വർഗത്തിൽ കയറിയിരിക്കുക, അല്ലെങ്കിൽ പോയി കിടന്നുറങ്ങുക. എന്തിനാ വെറുതെ അവിടെ നിന്നിട്ട് നരകത്തിൽ പോണത്? അതിനെക്കാളും നല്ലത് വീട്ടിൽ പോയി കിടക്കുക ഇൻഷാ അല്ലാ. താത്തമാരോട് കയറിയിരിക്കാൻ പറഞ്ഞപ്പോ എല്ലാം പുറകിൽ തന്നെ ആ കയറിയിരിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു നിങ്ങൾക്കൊക്കെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും അവസാനം വരെ ഇരിക്കല്ലേ? പറ ചങ്ങായിമാരെ ഇരിക്കല്ലേ? ഏ ഇനിയിപ്പോ എവിടെ പോവാനല്ലേ? നീ എവിടെ പോവാനാ? എല്ലാത്തിന്റെ കാര്യത്തിലും തീരുമാനമായി, എല്ലാവരുടെ വിഷയത്തിലും തീരുമാനമായി. ഇനിയിപ്പോ എങ്ങോട്ട് പോണോന്ന് മാത്രം നമുക്കറിയത്തില്ല. അതാ നിങ്ങൾക്കാണെങ്കിൽ പിന്നെ വള്ളം എടുത്തോണ്ട് കടലിൽ ഇറങ്ങിയാൽ മതി, പിന്നെ അവിടെ പൗരത്വമൊന്നും ഇല്ലല്ലോ. കടലെങ്ങാണം പോയിട്ട് വല്ല അവിടെ കാണാൻ അങ്ങനെ രണ്ട് മൂന്ന് വള്ളമൊക്കെ ഇട്ടിട്ട് അൽഹംദുലില്ലാ മീൻ പിടിക്കാം, വല്ലതും കഴിക്കാം, കുടിക്കുക, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്ന അറിയില്ല.
പ്രകടനങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നല്ലതാ, അൽഹംദുലില്ലാ. ഈ ഉമ്മത്തിനൊരു വിഷയം വരുമ്പോ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. എങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയും, എല്ലാവരും പേടിയില്ല, സത്യം പേടിയില്ല. വലിയ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പറയുക, ഇനിയിപ്പോ എന്തിനാ വീട് പണിയണേ, വല്ലവനും കൊടുക്കാനല്ലേ, അതിലും ഭേദം പണിയാതിരിക്കണം തന്നെ. എന്തിനാ ഉസ്താദെ വസ്തുവൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന, ഇതെല്ലാം ഇനിയിപ്പോ വല്ലവനും കൊണ്ടുപോകല്ലേ, നമ്മുടെ സ്ഥലവും കാത്തിട്ട് ചിലരൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുക, ഓന്റെ വീട് എനിക്ക്, നിന്റെ വീട് അവനിങ്ങനെ കാത്തിരിക്കല്ലേ. എല്ലാവരുടെ മുഖത്തും, അധികം മുസ്ലിമീങ്ങളുടെ മുഖത്തും ഒരു ഭയമുണ്ട്. ഈ രണ്ട് ചങ്ങാതിമാരാഗ്രഹിച്ചതും ഇത് തന്നെയാണ്. ഈ പൗരത്വ ബില്ല് എൻ ആർ സി ഒക്കെ പാസ്സാക്കിയിരിക്കുന്നത് നടത്ത നടത്താനാണോ? അല്ല, അതല്ല വിഷയം. മുസ്ലിം ഉമ്മത്തിനെ ഭയപ്പെടുത്തുക എന്നത് അവരുടെ ലക്ഷ്യം, നമ്മളെ ഒന്ന് പേടിപ്പിക്കുക. അതുകൊണ്ട് തന്നെയാണല്ലോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ മുസ്ലിമീങ്ങളെ കൊണ്ടുപോയി പിടിച്ചിടാനുള്ള ജയിലുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ വിശദീകരണത്തിൽ ഇങ്ങനെ പറയണ, ചെറിയ റൂമാന്നാ പറയണത്, ഇതുപോലൊക്കെയുള്ള ചെറിയ റൂമായിരിക്കും. ചെറിയ റൂമിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ അടുക്കിടാന്നാ, കൊണ്ടുപോയിട്ട് പത്ത് പേർക്ക് കിടക്കേണ്ട റൂമിൽ ഇരുപതും ഇരുപത്തഞ്ചും പേരെ കൊണ്ടുപോയി ഇങ്ങനെ നിറച്ചിടും, മരിക്കണ കാലം വരെ അതിനകത്ത് കൊണ്ടിടൂന്നൊക്കെയാണ് വാർത്തകളൊക്കെ പറയുന്നത്. നമ്മളെ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാനാ നോക്കണേ ഇവന്മാര്. പക്ഷെ ഇവന്മാര് പൊട്ടന്മാരാ. അതാ ഞാൻ വിശ്വ എന്റെ വിശ്വാസം അങ്ങനെ. മാരൊക്കെ വെറും പൊട്ടന്മാരാ. നമ്മളെടുക്കല് ഈ ചെറിയ റൂമിനെ കുറിച്ച് പറയാ, എന്നാ നമ്മൾ ആരാ? നമ്മളെ ഇവന്മാർക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. നമ്മുടെ വാപ്പാടെ മയ്യത്ത് കൊണ്ടുപോയിട്ട് പള്ളിപ്പറമ്പിലെ ഒരു ചെറിയ കുഴിക്കൊക്കെ തിറക്കി വെച്ചവരാ നമ്മള്. ആലോചിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാപ്പാടെ മയ്യത്ത് കൊണ്ട് കബർ കബറിന്റെ അകത്ത് ഇറക്കിയിട്ട് ആ ചെറിയ കബറിന്റെ അകത്ത് ഇറക്കി വെച്ച് പലകയെടുത്ത് ഇട്ടിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പോയ നമ്മളോടാ പറയണ, ഈ ചെറിയ റൂമിന്റെ അകത്ത് കൊണ്ടുപോയി നിന്നെ കുടുംബസമേതം കൊണ്ടിടുമെന്ന്. അല്ലാഹു അഅലം. എടാ, വാപ്പാടെ മയ്യത്ത് കൊണ്ട് കബറിൽ ഇറക്കി വെച്ചിട്ട് അവസാനം പള്ളിപ്പറമ്പിന്ന് തിരിഞ്ഞപ്പോ നീ എന്നാ പറഞ്ഞ്? അരിശിക്ക് നമ്മളെല്ലാവരും നമ്മുടെ മാതാപിതാക്കളുടെ മയ്യത്ത് കൊണ്ടുപോയി ഒരു കുഴിക്കൊക്കെ തിറക്കി വെച്ചിട്ട് തിരിച്ചപ്പോ പറഞ്ഞെന്തറിയോ? പിരിഞ്ഞപ്പോ അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. പാപ്പാ ഞാനും വരുന്നുണ്ട് ഇങ്ങോട്ട് തന്നെയാണ്. അതാ പറഞ്ഞിട്ട് വന്നേ. പള്ളിപ്പറമ്പിൽ വെച്ച് മാതാപിതാക്കളോട് സലാം പറഞ്ഞിട്ട് നീ അവസാനം പറഞ്ഞെന്താ? ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഞാൻ ഇങ്ങോട്ട് തന്നെയാ വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്, ഞാൻ ഇങ്ങോട്ട് തന്നെയാ വരാ. ഇത് പറഞ്ഞിട്ട് നടക്കണം നമ്മളോടാ. പടച്ചോനെമാർ ഇതൊക്കെ പറയാ. ഖബറിന്റെ ആഴം
സോദരാ നീ നോക്ക്, അതിൽ മെല്ലെ നിന്നെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമില്ലൊരു കൊണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്?
ഈ ബൈത്ത ഓർമ്മ വരിക. കബറ് കണ്ട് കിടക്കണ നമ്മളോടാ ജയില് പറഞ്ഞിട്ട് പേടിപ്പിക്കണേ. പിന്നെ പറയാ നമ്മളെ മരിക്കണ കാലം വരെ ജയിലിൽ കൊണ്ടിടുവെന്ന്. കൊണ്ടിട് നമുക്കിവിടെ ഇപ്പൊ എന്നാപ്പാ?
അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ, അങ്ങനല്ലേ ഉസ്താദ്? ഒരു മുഅ്മിനിന്റെ ജയിലാണ് ദുനിയാവെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട് പണ്ട്. എടാ, ജനിച്ചപ്പോഴേ ഒരു ചെവിയിൽ ബാങ്കും കൊടുത്തു, മറ്റേ ചെവിയിൽ ഇഖാമത്തും കൊടുത്തു. എന്തിന്? മരിച്ച ഇത് രണ്ടും വിളിക്കാൻ സമയമില്ലടാ, അതിനു മുമ്പേ നിന്നെ കൊണ്ട് കുഴിച്ചിടണം. ജനിച്ചപ്പോഴേ ഒരു ചെവിയിൽ ബാങ്ക്, മറ്റേ ചെവിയിൽ ഇഖാമത്ത് കൊടുത്ത് എന്തിനാ പെങ്ങളെ? നീ മരിച്ച ഇത് രണ്ടും വിളിക്കാൻ സമയമില്ല, കൊണ്ടുപോയി കുഴിച്ചിടാനുള്ളതാ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രകടനവും പ്രതിഷേധത്തിനപ്പുറം നമുക്ക് വേണ്ടത്, നമുക്ക് ഈ കാണുന്ന വലിയ ഒരു കടമ്പ, ഈ പൗരത്വ ബില്ലെന്ന് പറയുന്ന ഈ കടമ്പ നമുക്ക് കടക്കാൻ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഈ മൂന്ന് കാര്യമില്ലാതെ എന്തൊക്കെ പ്രകടനം നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താ? മോഡി ആരും ഒന്നും പറയണ്ടപ്പോ, ഓ നല്ലവൻ, ഓനെ പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? നമുക്കൊക്കെ അവനെ കൊണ്ട് ഉപകാരമല്ലേ ഉള്ളൂ അല്ലേ സഹോദരങ്ങളെ? അവനെ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളെ വന്നിട്ടുള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നവനാ. ഒരു ഉപകാരം പറയട്ടെ. എടാ, നമ്മളൊക്കെ നോക്കിക്ക, മുസ്ലിം ഉമ്മത്ത് എത്ര വിഭാഗമായിരുന്നു. ഇവിടെ ചർച്ച കയ്യെവിടെ കെട്ടണം, മരിച്ചവര് കേൾക്കുവോ, തറാവി ഇരുപതാണോ എട്ടാണോ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ചർച്ച. ആരൊക്കെ ഒന്ന് നോക്കി നമ്മളെയൊക്കെ ഒന്ന് ഒരുമിപ്പിക്കാൻ, ഈ കേരളത്തിലെ സംഘടനകളെ മുഴുവനും ഒന്ന് ഒരുമിപ്പിക്കാൻ വേണ്ടി എത്രയോ പേര് ഇറങ്ങിയിട്ട് പോയ വഴി പുല്ലും കൂടെ ഇല്ല, അങ്ങനെ പോയവരാ. പക്ഷെ ഇവന്മാരെല്ലാരും കൂടെ ഈ ബില്ല് പാസ്സാക്കിയപ്പോ ഇപ്പൊ നമ്മളൊക്കെ ഒറ്റക്കെട്ടായില്ലേ? അത് ഉപകാരമല്ലേ? ശത്രുവിന്റെ ഉപദ്രവം ചില സമയത്ത് ഉപകാരമെന്നാ. ഇപ്പൊ എല്ലാരും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ നമ്മുടെ പിണറായി ആണെങ്കിലും കോടിയേരി ആണെങ്കിലും ആരും ആവട്ടെ, ഇപ്പൊ എല്ലാരും നമ്മുടെ കൂടെ. മുസ്ലിം ഉമ്മത്ത് മുഴുവൻ ഒറ്റക്കെട്ട. അൽഹംദുലില്ലാ, എറണാകുളത്ത് അഞ്ചു ലക്ഷം പേര് പങ്കെടുക്കുന്ന പ്രകടനമൊക്കെ ഇങ്ങനെ വരാൻ പോവാ. ഇത് ഖിയാമത്ത് നാൾ വരെ നടക്കൂല എന്നാ വിചാരിച്ചു. ഇവന്മാരെ കൊണ്ട് ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. അതിന് അമിത്ഷായല്ലേ നന്ദി പറയേണ്ടത്? ഓനല്ലേ അതാ പറയണത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്ക് ഈ വിപത്തുകളൊക്കെ ഉണ്ടാകാൻ കാരണം ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, പരിശുദ്ധമായി ഖുർആൻ പറഞ്ഞത് നമ്മുടെ കയ്യിലിരിപ്പ് ശരിയാകാത്തത് കൊണ്ടാ. അതുകൊണ്ടാ നമ്മുടെയൊക്കെ കയ്യിലിരിപ്പ് ശരിയാകാത്തത് കൊണ്ടാ ഇതൊക്കെ ഉണ്ടായേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ, അതുകൊണ്ട് ആദ്യം നമ്മളൊന്ന് നന്നാവും. നന്നായി കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആകും. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ പ്രമാണം തെരഞ്ഞ് നടക്കാതെ അത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഫായിദ ഇല്ല താത്താമാരെ. വെറുതെ സമയം കളയണ്ട. പഞ്ചായത്തിലും വില്ലേജിലും പോയിട്ട് നിന്റെ ആയുസ് കളയണ്ട. കാരണം അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും നിനക്കിവിടെ ജീവിക്കാൻ പറ്റുമെന്ന ഇല്ലാത്തവനാ ഹാപ്പി. മുകളിൽ ആകാശം, താഴെ ഭൂമി. ഉള്ളവനാ പേടിക്കേണ്ടത്. ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത്, ഉസ്താദെ എനിക്ക് പ്രമാണമൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ട് എനിക്ക് പറ്റുമെന്ന. കാണിച്ചു തരും, അങ്ങോട്ട് കയറി കൊടുപോയി.
നിങ്ങളുടെ കയ്യിൽ ഈ പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടാ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന മനുഷ്യന്റെ മക്കൾക്ക് ഇവിടെ അധികം പൗരത്വം ഇല്ലല്ലോ. ഇന്ത്യയുടെ പ്രസിഡന്റ്, ഗവർണർ, വലിയ വലിയ സ്ഥാനങ്ങൾ ഇരുന്നവർക്കില്ല. പിന്നെ അഴീക്കോട് ജെട്ടിയിൽ കടപ്പുറത്ത് കിടക്കണ നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാ, ഇതിൽ നിന്ന് നമുക്കൊരു രക്ഷ വേണമെങ്കിൽ നമുക്ക് വേണ്ട ഒന്നാമത്തെ കാര്യം, ഈ ഇരുകാലികളെ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പേടിക്കുവാണെങ്കിൽ അള്ളാനെ പേടിക്കണം. പടച്ച റബ്ബിനെയല്ലാതെ ഈ ലോകത്ത് ഒരുത്തരെയും പേടിക്കരുത്. പേടിച്ച പോയി, പിന്നെ അള്ള സഹായിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ബഹുമാന്യനായ എനിക്ക് മുമ്പ് പ്രസംഗിച്ച പ്രായമുള്ള ഉസ്താദ് അല്ലേ, തങ്ങൾ ഉസ്താദ്, അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലെ ഒരു ആയത്തോതി. ആ ആയത്തിന്റെ അകത്ത് ഉസ്താദ് വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ, നാളെ നിനക്ക് എന്ത് സംഭവിക്കുമെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ ഖുർആൻ ആയത്തല്ലോ. സിറാജ് ഉമ്മാടെ വയറ്റി കിടന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഒരു മലക്ക് വന്നിട്ട് എഴുതി വെച്ചു, സിറാജെ നീ ഇത്ര കൊല്ലം ജീവിക്കും. ഞാൻ എത്ര വർഷം ജീവിക്കുമെന്ന് എന്റെ ഉമ്മാടെ വയറ്റി കിടന്നപ്പോ ഒരു മലക്ക് എഴുതി വെച്ചു. ഇന്ന് നിങ്ങളുടെ നാട്ടിൽ ഞാൻ തിന്നേണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ അള്ളാഹു എന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ ചോറ് കഴിച്ചിട്ടാ വരണേ, അതെന്റെ പേരെഴുതിയത് കൊണ്ടല്ലേ ഞാൻ വന്ന് കഴിച്ചേ. എന്റെ ഭാര്യയാരാ, എനിക്ക് എത്ര മക്കളുണ്ട്, ഞാൻ എത്രാമത്തെ വയസ്സിൽ എവിടെ കടന്ന് എങ്ങനെ മരിക്കും, ഉമ്മാടെ വയറ്റി കടന്നപ്പോ അള്ള എഴുതി വെച്ചതാ. ഇത് നരേന്ദ്രമോദി തീരു വിചാരിച്ച തട്ടിമാറ്റാൻ പറ്റുമോ? അമിത്ഷാ വിചാരിച്ച തട്ടിമാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് അള്ള എന്റെ ഉമ്മാടെ വയറ്റി കടന്നപ്പോ തീരുമാനിച്ചതാ. ഞാനത് അള്ളാഹ് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാനത് അനുഭവിച്ചേ പറ്റൂ. അള്ളാന്റെ തീരുമാനം അടിമ എന്ന രീതിയിൽ ഞാൻ അംഗീകരിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇനി കടലിലാണെങ്കിലും കരയിലാണെങ്കിലും ജയിലിലാണെങ്കിലും ഹോസ്പിറ്റലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, പോകുമ്പോ നല്ലതുപോലെ പോണം. അത് എവിടെ വെച്ചാണെങ്കിലും അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാ, അള്ളാനെ ഭയക്ക്, വേറെ ഒരുത്തനെയും ഭയക്കരുത്. ഒന്ന്. രണ്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിനെ കുറിച്ചൊരു നല്ല പ്രതീക്ഷ വെക്ക്. അള്ളാഹ് ആരാ താത്താമാരെ? എടാ, മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിൽ പോയപ്പോ ഒടിഞ്ഞ വാളും കുന്തവും മെലിഞ്ഞ ശരീരവും ഒട്ടിയ വയറും മുന്നൂറ്റി പതിമൂന്നെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ എതിരെ നിൽക്കണവന്മാര് തലേ ദിവസം വരെ ഒട്ടകത്തെ അറുത്ത് കള്ളും കുടിച്ച് ചുട്ടു തിന്ന് വ്യഭിചരിച്ച് പാട്ടും പാടി സുഖിച്ച് നിന്ന ആരോഗ്യവാന്മാരുടെ മുന്നിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് പേര് പോയപ്പോ അവർക്കറിയായിരുന്നു അല്ല നമ്മളെ കൈവിടൂല എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും വേണ്ടതാ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മുടെ കൂടെയുള്ള അള്ള ആരാ?
നമ്മുടെ കൂടെയുള്ള അള്ള ആരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കരഞ്ഞ അള്ളാഹിക്ക് സഹിക്കോ? നമ്മ അള്ളാഹിക്ക് സഹിക്കൂല. അള്ളാഹിക്ക് നമ്മളെ വല്ലാത്ത ഇഷ്ടമാ സഹോദരങ്ങളെ, സഹോദരിമാരെ. നിങ്ങൾ ചിന്തിക്ക്, ന്യൂനപക്ഷമാണ് ന്യൂനപക്ഷമാണ് നമ്മൾ, ശരി തന്നെ. പക്ഷേ എല്ലാ കാലഘട്ടത്തിലും ന്യൂനപക്ഷങ്ങൾ ജയിച്ചിട്ടേ ഉള്ളൂ, തോറ്റ ചരിത്രം ഇല്ലല്ലോ. അല്ല നമ്മുടെ കൂടെ ഇല്ലേ? ഇവന്മാരൊക്കെ വലിയ ഇവന്മാരുടെയൊക്കെ വാപ്പാമാരുടെ ഒരുത്തരുണ്ട്. നിങ്ങൾ പോയി നോക്കിയാൽ കാണാം, ഈജിപ്തിന്റെ മ്യൂസിയത്തിൽ കിടക്കുന്നുണ്ട് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. ഓനെ അള്ള അവിടെ എടുത്ത് കടത്തിയിരിക്കുക. എന്തിന്? ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി കാണാൻ വേണ്ടി. ഓന ആരാന്നറിയാവോ? തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു കുട്ടി ജനിക്കുമെന്നറിഞ്ഞപ്പോൾ ബനൂ ഇസ്രയേൽ ജപി ജനിക്കുന്ന എല്ലാ ആൺകുഞ്ഞുങ്ങളെയും പ്രസവിച്ച ഉടനെ കൊന്നുകളയും. പ്രസ ആൺകുഞ്ഞിനെ പ്രസവിച്ച അപ്പൊ തന്നെ പോയി കൊന്നുകളയും. പക്ഷെ അവനെതിരെ പ്രവർത്തിക്കേണ്ട മൂസാ നബി അള്ളാഹു എവിടാ കടത്തിയ? ഓന്റെ മടിയിൽ. ഫിർഔനിന്റെ മടിയിൽ കിടന്നിട്ടാ മൂസാ നബി വളർന്നത്. ഫിർഔൻ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ടാ മൂസാ നബി വളർന്നത്. ആ അള്ള ഇപ്പോഴില്ലേ? ആ അള്ള ഇല്ലേ? നിങ്ങൾ ആലോചിക്കേ, ആ അള്ള ഇപ്പോഴുണ്ട്. പക്ഷെ പ്രതീക്ഷയില്ലാതെ പോയത് നമുക്കാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം എന്താ? ആറ്റം ബോംബ, മിസൈല അല്ല. പൊട്ടാസ് പൊട്ടിക്കണ പോലെ പ്രകടനം നടത്തുന്നവരുടെ മുന്നിൽ ഇങ്ങനെ പൊട്ടിച്ച് കാണിക്കുക പൊട്ടന്മാര്. എടാ, പ്രകടനം വരുമ്പോ ഇങ്ങനെ പൊട്ടിച്ച് കാണിക്കുക, ആദ്യം കുറച്ച് പുകയ്ക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം എന്തെന്നറിയോ? രണ്ട് റക്കായത്ത് അങ്ങോട്ട് നിസ്കരിച്ചിട്ട് നിസ്കാര പായിലിരുന്നിട്ട് ഈ കൈ രണ്ട് ഇങ്ങനെ അങ്ങോട്ട് നേരെ അള്ളാന്റെ മുന്നിലൊന്ന് നീട്ടണം. എന്നിട്ട് ഒരൊറ്റ പറച്ചിൽ പറഞ്ഞു നോക്കിയേ. ഇരുപത്തിയഞ്ച് കോടി മുസ്ലിമീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ടെന്ന. ഈ ഇരുപത്തഞ്ച് കോടിയിൽ ഈ ഇരുപത്തഞ്ച് കോടിയിൽ കുറച്ചൊക്കെ തള്ളിക്കളഞ്ഞാലും എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു പത്ത് കോടിയെങ്കിലും യഥാർത്ഥ മുസ്ലിമീങ്ങൾ ഉണ്ടാവുമല്ലോ. രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ടെ ഒരു വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് പടച്ചോനൊരു വിളി വിളിച്ചു നോക്കിയേ, പിന്നെ പൊടി പോലും കാണൂല ഒരുത്തന്റെ, ഒറ്റ ഒരുത്തന്റെ ഒന്നും കാണൂല. ഒരൊറ്റ ദുആ മതി സഹോദരങ്ങളെ, സഹോദരിമാരെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണ്. അത് കൈ വെച്ചിട്ട് എന്തിനാ വെറുതെ ഇങ്ങനെ സമയം കളയണേ? അപ്പൊ അള്ളാനോട് പറ, പടച്ചോനെ നീയേ ഞങ്ങൾക്കുള്ളൂ, നീയാ ഞങ്ങളുടെ റബ്ബ്, നിന്നെ മാത്രമേ പേടിയുള്ളൂ, നീ കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ബിസ്മില്ല, നിന്നെ ഏൽപ്പിച്ചിരിക്കുക. ഈ കാര്യങ്ങൾ അള്ളാന്റെ മുന്നിലോട്ട് ഈ മൂന്ന് കാര്യങ്ങളൊന്ന് വെച്ച് നോക്ക്. പൗരത്വ ബില്ലും പോയി, എല്ലാ ബില്ലും പോയി, ഒന്നും കാണൂല. അള്ളാഹു നമുക്കത് കാണാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ആളുന്ന തീ പെട്ടെന്ന് അണയും, ശരിയാ. ഇപ്പൊ ഇവരുടെ കയ്യിലാ എല്ലാം, ഇവരുടെ കയ്യിലാണ് പടച്ചവനെ. ഇപ്പൊ എല്ലാരും ഇവരുടെ കയ്യാ. ആരെങ്കിലും എതിരായ പടക്കം പൊട്ടിക്കണ പോലെ പേടിപ്പിക്കും. അതന്നെ. ഇപ്പൊ നമ്മൾ ഈ പറയണ കേട്ടാലും നാളെ ചിലപ്പോ നമുക്ക് നോട്ടീസ് വരും. ഇതൊക്കെ തന്നെ അവസ്ഥ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് എത്ര നാളിരുത്തും? ആളുന്ന തീ പെട്ടെന്ന് അണയും താത്തമാരെ. ഇപ്പൊ കത്തട്ടെ, അമ്മരെ സമയവാ, നല്ലതുപോലെ കത്തിക്കോട്ടെ. അവസാനം എന്ത് ചെയ്യും? അണയും. ഇത്തിരി കഴിയുമ്പോ പെട്ടെന്നങ്ങ് അണയും. നാണം കെട്ടിറങ്ങി പോകുന്നത് നമുക്കൊക്കെ കാണാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ നിങ്ങളൊക്കെ ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ? പൗരത്വ ബില്ലൊക്കെ പോയില്ലേ? ഇത്രയും ഞാൻ എന്തിനാ പറഞ്ഞേ? നിങ്ങളൊന്ന് ഹാപ്പിയാകാൻ വേണ്ടിയാ. അൽഹംദുലില്ലാ. എല്ലാരും ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കറോ? ആ താത്താമാരൊക്കെ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെയൊക്കെ ആക്കിബത്ത് അവസാനം വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സ്വർഗത്തിൽ പോകാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കൈവെക്ക്. അരക്കയ്യന്മാരുണ്ടോ സ്വർഗത്തിൽ? അരക്കയ്യന്മാരൊന്നും ഇല്ലപ്പാ, ഫുള്ള് അത്തമാരെങ്ങനെ പോവല്ലേ? ഒക്കറോ കൈ? ആ നല്ല മോതിരവും വളയും ചെയിനും ഒക്കെ കൈ കിടക്കുന്നുണ്ട്. എല്ലാം ഇന്ന് ഊരി ഇങ്ങോട്ടതാ. ഇനി എന്തിനാ വല്ലവനും കൊടുക്കണ? എന്തിനാ ആ കൊണ്ടുവന്നത് മുഴുവനും ഊരിയിട്ട് വല്ല പെമ്പിള്ളാർക്കും കൊടുത്തിട്ട് പോ, അവര് ജീവിക്കട്ടെ. നീ പോ, നിന്റെ സമയം എന്തായാലും ആയല്ലോ, പൊക്കോളി ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലെ വലിയ ഒരു മോഹമാ സ്വർഗത്തിൽ പോണം. ഈ അഴീക്കോട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അഞ്ചു നേരം നിസ്കരിച്ചുകൊണ്ട് പടച്ച റബ്ബിനെ പേടിച്ച് നടക്കുന്ന ഒരാണും ഒരു പെണ്ണും അവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോണമെന്ന. എന്നാ വെള്ളിയാഴ്ച ദിവസം പോലും അഴീക്കോട് പള്ളി കയറൂല, പട്ടച്ചാരായ അടിച്ചിട്ട് അടക്കും. തല മറയ്ക്കുന്നത് പോയിട്ട് വേറെ പലതും മറക്കാറില്ല. ഓളിങ്ങനെ തേരാപാര റോഡിലൂടെ നടക്കാം, അവളെടുക്ക പത്ത് സിമ്മുണ്ട്. ഓളുടെ ആഗ്രഹം എന്താ? സ്വർഗത്തിൽ പോണമെന്ന്. അപ്പൊ അള്ളാഹുവിനെ പേടിച്ച് നടക്കുന്ന ഒരാളുടെ ആഗ്രഹം സ്വർഗത്തിൽ പോകണം. അള്ളാഹിനെ പേടിക്കാതെ അഹങ്കാരിയെ പോലെ നടക്കുന്നവന്റെ ആഗ്രഹവും സ്വർഗത്തിൽ പോകാനാ. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ പോകണം. എല്ലാവർക്കും സ്വർഗത്തിൽ പോകണം. എന്താപ്പാ, എല്ലാവർക്കും കയറിപ്പോകാനുള്ള ആശ്രമം അല്ലല്ലോ സ്വർഗം. അതുകൊണ്ടല്ലേ അള്ള ചോദിച്ചത്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗം വെറുതെ കിട്ടുമെന്ന് നിനക്ക് ആരാ പറഞ്ഞെ? വെറുതെ കിട്ടൂല എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? എല്ലാവർക്കും ആഗ്രഹം സ്വർഗത്തിൽ പോകണം. എന്നാ സ്വർഗത്തെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിയോ? ഒന്നും അറിയില്ല. എന്താ സ്വർഗം എന്ന് വെച്ചാൽ വായും തുറന്നിരിക്കാനല്ല, കൈമലർത്താനല്ല, എന്താ പറ്റാ സ്വർഗം എന്ന് പറഞ്ഞാ എന്താ താത്ത? അള്ള പറഞ്ഞ എന്തെന്നറിയോ? നീ നിന്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കണ്ട, സ്വർഗം നിനക്ക് തിരിയില്ല. ഒരാള് സ്വർഗത്തെക്കുറിച്ച് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിച്ചാ ഒരിക്കലും നമുക്ക് തിരിയൂല. വെറുതെ പറഞ്ഞതല്ല. അതാ ഒരു മരം നിൽക്കണണ്ട, ഇങ്ങനെ എത്ര മരങ്ങൾ നിൽക്കുന്നതാണ്ടൊരു മരം. സ്വർഗത്തിൽ ഇതുപോലൊരു മരമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ഒരു തണൽ വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിന്റെ ചുവട്ടിലൂടെ ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം, അന്നത്തെ കാലഘട്ടത്തിൽ കുതിരയായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു കുതിരയുടെ മുകളിൽ ഒരു മനുഷ്യന് സ്വർഗത്തിലെ ഇതുപോലെയുള്ള ഒരു മരത്തിന്റെ ചുവട്ടിലൂടെ സഞ്ചരിക്കുകയാ. മിഅത്ത സന, നൂറ് കൊല്ലം.
നൂറ് വർഷം ഒരു വാഹനത്തിൽ ഒരു മരത്തിന്റെ ചുവട്ടിലൂടെ ഒരു മനുഷ്യൻ സഞ്ചരിച്ചു. പക്ഷേ ലാ യഖ്തഉഹ, അവനത് വിട്ടുകിടക്കാൻ പറ്റണില്ല. നൂറ് വർഷം ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ സഞ്ചരിച്ചിട്ട് സ്വർഗത്തിലെ ഒരു മരം വിട്ടുകിടക്കാൻ പറ്റണില്ലെങ്കിൽ ആ മരത്തിന്റെ വലിപ്പം എന്തായിരിക്കും? നിലമ്പൂര് തേക്ക നമ്മൾ കണ്ടിരിക്കണ ഏറ്റവും വലിയ മരം. അതല്ലെങ്കിൽ റോഡ് സൈഡിലെ ആലുമരം നിൽക്കുക, ഇതാ നമ്മൾ കണ്ടിരിക്കണ ഏറ്റവും വലിയ മരം. നൂറ് കൊല്ലം ഒരു മനുഷ്യൻ സഞ്ചരിച്ചിട്ടൊരു മരം വിട്ടുകിടക്കാൻ പറ്റില്ലെങ്കിൽ ആ വലിപ്പത്തിന്റെ, ആ മരത്തിന്റെ വലിപ്പം നിന്നെ കൊണ്ട് സങ്കല്പിക്കാൻ പറ്റണോ? അതാ പറഞ്ഞ അള്ളാ നീ സങ്കല്പിക്കണ്ടെന്ന്. ഈ മരത്തിന്റെ വലിപ്പം ഇതാണെങ്കിൽ ഈ സ്വർഗത്തിന്റെ വലിപ്പം എന്തായിരിക്കും? അതാ സ്വർഗം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ സ്വർഗം പോയി കണ്ടവരുണ്ട്, ആ സ്വർഗത്തിൽ കഴിയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ കഴിയുന്ന രണ്ട് പ്രവാചകന്മാരാണ്. ഒന്ന് റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം, ഒന്ന് പറചങ്ങാതി മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം, രണ്ട് മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം. ഈ രണ്ട് പ്രവാചകന്മാരും സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരാ. ഇവരെങ്ങനാ സ്വർഗത്തിൽ പോയേ? നമുക്കെല്ലാവർക്കും ചരിത്രമറിയാം. ഈസാ നബി സ്വർഗത്തിൽ പോയത് തന്റെ അനുയായികൾ കുരിശിലേക്ക് തറയ്ക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഈസാ നബി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി അങ്ങോട്ട് പോയി, ഇനി തിരിച്ചു വരും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ ദീർഘവീക്ഷണം വേണം. ഇപ്പൊ ചങ്ങനാശ്ശേരിയില് ഒരു വലിയ പള്ളി പണിയുന്നുണ്ട്. ഒരു ക്രിസ്ത്യാനികളുടെ വലിയ കോടിക്കണക്കിന് രൂപയാ ആ പള്ളിക്ക്, കോടിക്കണക്കിന് രൂപയുടെ പള്ളി പണിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോയപ്പോ നമ്മുടെ അടുത്തൊരു ചങ്ങാതി പറഞ്ഞു, ഉസ്താദ് എത്രയോ കോടി രൂപ, എത്രയുടെ സുൽഫി, എത്രയോ കോടി രൂപ, ചെറിയതൊന്നുമല്ല, ഒരുപാട് കോടി രൂപ മുടക്കിയിട്ടാ ഉസ്താദ് ഈ പള്ളി കെട്ടുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് കടയുടെ മുന്നിൽ വെച്ചാ പറഞ്ഞു. അപ്പൊ ഒരു ചെറിയ പയ്യൻ അവിടെ നിന്നിട്ട് പറഞ്ഞു, കെട്ടട്ടെ ഉസ്താദെ നമുക്കുള്ളതല്ലേ. അതേ പറഞ്ഞേ, കെട്ടട്ടെ ഉസ്താദെ നമുക്കുള്ളതല്ലേ. അപ്പൊ ഞാൻ ചിന്തിച്ചു, അല്ല ഈ ക്രിസ്ത്യാനികളുടെ പള്ളി നമുക്കെങ്ങനെയാപ്പാ? അപ്പൊ ഞാൻ ഓനോട് തന്നെ ചോദിച്ചു, എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഈസാ നബി അലൈഹി സ്വലാം വരുമ്പോ ഇതെല്ലാം നമ്മുടെ കയ്യിൽ വരുമല്ലോ. എന്താ പറഞ്ഞേ? ഈസാ നബി അലൈഹി സ്വലാം വരുമ്പോ ലോകം മുഴുവനും മുസ്ലിം ആവില്ലേ, എല്ലാം നമ്മുടെ, അപ്പൊ ഈ പള്ളി നമ്മുടെ കയ്യിൽ വരൂല്ലേ? അതാ ദീർഘവീക്ഷണം. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെയാക്കി തരുമാറാകട്ടെ, അല്ലത് വെറുതെ അടക്കലല്ല. അപ്പൊ ഈസാ നബി സ്വർഗത്തിൽ പോയത് ഇങ്ങനെ, എന്നാ ഇദ്രീസ് നബി പോയത് അങ്ങനെ? അറിയോ ചരിത്രം? ഇദ്രീസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന ഒരു പ്രവാചകനായ ഇദ്രീസ് നബി. എങ്ങനെ ഇദ്രീസ് നബി സ്വർഗത്തിൽ പോയ? ഒരു വലിയ കഥയാ, ഞാൻ പറഞ്ഞുതരാം. ഉറങ്ങിയിരിക്കല്ലേ, ഈ കഥ കേട്ടിട്ടെങ്കിലും ഒന്ന് മൂടാവട്ടെ. ഇദ്രീസ് നബി അലൈഹിസ്സലാമും അസ്രായിൽ എന്ന് പറയുന്ന മലക്കും തമ്മിൽ ഒരു സൗഹാർദ്ദമുണ്ടായിരുന്നു, കൂട്ടുകാരെ പോലെ. ഇടയ്ക്കിടയ്ക്ക് അസ്രായിൽ ഇങ്ങനെ കാണാൻ വരും. അപ്പൊ രണ്ടുപേരും തമ്മിൽ വലിയ ഒരു സ്നേഹബന്ധമുണ്ടായി.
അപ്പൊ കിട്ടിയ അവസരം അസ്രായിലല്ലേ കൂട്ടുകാരൻ. അപ്പൊ ഒരിക്കൽ ഇദ്രീസ് നബി ചോദിച്ചു, അസ്രായിലെ മരണത്തിന് വല്ലാത്ത വേദനയാ അല്ലേ? അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് മരണത്തിന് വല്ലാത്ത വേദനയാ. ഈ മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കൊന്ന് അറിയണം, എന്റെ റൂഹൊന്ന് പിടിക്കുമെന്ന് ചോദിച്ചു. എന്റെ റൂഹ് പിടിക്കണം, എന്നിട്ട് തിരിച്ചെനിക്ക് തന്നാ മതി. അപ്പൊ മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റും. അപ്പൊ എനിക്ക് മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ പറ്റും. അതുകൊണ്ട് അതിനു വേണ്ടിയല്ല, വേറൊന്നും കൊണ്ടല്ല, എന്റെ റൂഹൊന്ന് പിടിക്കോ. അപ്പൊ അള്ളാഹുവിനോട് അഭിപ്രായം അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ ഇദ്രീസ് നബിയുടെ ആഗ്രഹം ഇതാ. അള്ളാഹു പറഞ്ഞു, ഒരു പ്രവാചകനല്ലേ, സാധിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇദ്രീസ് നബിയുടെ റൂഹ് പിടിച്ചു തിരിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് നബിയെ? കൊള്ളാം, ഭയാനകമാണ്. എങ്ങനെയുണ്ട്? ഭയാനകം. രണ്ടാമത് ഇദ്രീസ് നബി പറഞ്ഞു, ഇസ്രായേലേ, നീ എന്റെ ചങ്ങായിയല്ലേ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകം അത് ഭയാനകമാണെന്ന്, അതങ്ങനല്ലേ, എനിക്കൊന്ന് കാണിച്ചു തരുമോ? അള്ളാന്റെ നരകം എനിക്കൊന്ന് കാണിച്ചു തരുമോ? ആ നരകം കണ്ടു കഴിഞ്ഞാൽ രക്ഷപ്പെടാലോ ഇസ്രായേലേ, അള്ളാനോട് പശ്ചാത്തപിക്കാമല്ലോ, അള്ളാനോട് കാവല് തേടാമല്ലോ, ആ നരകം ഒന്ന് കാണിച്ചു തന്നാ മതി. അതും അള്ളാനോട് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞു, പ്രവാചകന്റെ ആഗ്രഹമല്ലേ, കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. മൂന്നാമതായിട്ട് ഇദ്രീസ് നബി പറഞ്ഞു, എനിക്ക് ഇനി ഒരൊറ്റ ആഗ്രഹം കൂടെ ഉള്ളൂ, നീ പറ്റില്ല എന്നൊന്നും പറയരുത്, എന്റെ ചങ്ങാതിയല്ലേ, അള്ളാടെ സ്വർഗം ഒന്ന് കാണിച്ചു തരുമോ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം എനിക്കൊന്ന് കാണിച്ചു തരുമോ? വല്ലാത്ത ആഗ്രഹമായി പോയി, എങ്ങനെയെങ്കിലും നീ എനിക്കിത് സാധിപ്പിച്ചു തരണം. അള്ളാഹുവിനോട് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആ കൊണ്ടുപോയി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അള്ളാഹു അനുവാദം കൊടുത്തപ്പോ ഇദ്രീസ് നബിയും അസ്രായിൽ എന്ന് പറയുന്ന മലക്കും രണ്ടുപേരും കൂടെ സ്വർഗത്തിന്റെ മുന്നിൽ പോയി. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു, നബിയെ, ഈ കാണുന്നതാണ് സ്വർഗം, നിങ്ങൾ പോയി കണ്ടിട്ട് വാ, എനിക്ക് കയറാൻ അനുവാദമില്ല, എനിക്കതിനകത്ത് കയറാനുള്ള അനുമതിയില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങി വരണം കേട്ടോ, ഞാൻ ഇവിടെ നിൽക്കാൻ കേട്ടോ, പോയിട്ട് വരണം കേട്ടോ. ഓക്കെ, ഇദ്രീസ് നബി അലൈഹി സ്വലാം അങ്ങനെ സ്വർഗത്തിന്റെ അകത്ത് കയറിപ്പോയി. ഇദ്രീസ് നബി ഇങ്ങനെ സ്വർഗത്തിൽ കൂടെ നടക്കാ, തോട്ടങ്ങളും പഴങ്ങളും പദവികളും കൊട്ടാരങ്ങളും എല്ലാം ഇങ്ങനെ കണ്ട് നടക്കാ. അസ്രായിൽ എന്ന് പറയണ മലക്ക് പുറത്ത് നിന്ന് നിന്ന് മടുത്തു, ഈ ചങ്ങാതി ഇറങ്ങി വരണില്ല. സ്വർഗത്തിൽ കയറിപ്പോയി ഇദ്രീസ് നബി ഇറങ്ങി വരുന്നില്ല, അസ്രായിൽ ഇങ്ങനെ നിൽക്കാ. ഒരുപാട് സമയം കഴിഞ്ഞു. അവസാനം അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് വിളിക്കുന്നു, ഇദ്രീസ് നബിയെ ഇറങ്ങി വാ നബിയെ. ഞാൻ വരൂല. നബി ഇങ്ങോട്ട് ഇറങ്ങി വാ നബിയെ, ഞാൻ വരൂല. അസ്രായിൽ പറഞ്ഞ നബി നിങ്ങൾ വരാന്ന് പറഞ്ഞ ഇങ്ങോട്ട് വാ നബിയെ, ഞാൻ വരത്തില്ല, നീ വിളിക്കണ്ട, ഞാൻ വരൂല. അങ്ങോട്ടിങ്ങോട്ട് തർക്കായി.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ പറഞ്ഞു വിട്ടു. അള്ളാഹിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് പഠിക്കാൻ വേണ്ടി പോയിട്ട് എന്താ ഒന്ന് പോയി ഒന്ന് പരിഹരിക്കുക, വിഷയം പരിഹരിക്കണമല്ലോ. ഒരു മലക്ക് അസറായിൽ എന്ന് പറയുന്ന മലക്കിന്റെ അടുത്തിട്ട് വന്ന് എന്താ എന്താ സംഭവം, എന്താ ഈ ചങ്ങാതി ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് കയറി പോയിട്ട് ഇറങ്ങി വരണില്ല, ഇതെന്ത് പണിയാ, സ്വർഗത്തിൽ കയറിപ്പോയിട്ട് ഇറങ്ങി വരണില്ല, എന്താ ചെയ്യാ, എനിക്കാണെങ്കിൽ അങ്ങോട്ട് കയറി പോകാനും പറ്റൂല. അസ്രായിൽ മലക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. മലക്ക് ഇദ്രീസ് നബിയുടെ അടുക്ക പോയിട്ട് ചോദിച്ചു, എന്തേ നബി നിങ്ങൾ ഇറങ്ങിപ്പോവാ, നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ, നിങ്ങൾ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞ് വന്നതല്ലേ, എന്തേ നബി ഇറങ്ങിപ്പോകാത്ത? ഞാൻ പോകൂല, ഞാൻ ഈ സ്വർഗത്തിൽ നിന്ന് പോകൂല. അതെന്തേ? ഞാൻ പോകാത്തതിന് മൂന്ന് കാരണമുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാം പറഞ്ഞ മൂന്ന് മറുപടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കും, മൂന്ന് മറുപടി കാണാം. ഒന്നാമതായിട്ട് പറഞ്ഞ മറുപടി, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഈ ലോകത്ത് വന്നവർ മുഴുവനും മരണത്തിന്റെ വേദന അനുഭവിക്കുമെന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് വന്ന എല്ലാവരും മരണത്തിന്റെ വേദന മലക്ക് ഇദ്രീസ് നബിയുടെ അടുക്ക പോയിട്ട് ചോദിച്ചു, എന്തേ നബി നിങ്ങൾ ഇറങ്ങിപ്പോവാ, നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ, നിങ്ങൾ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞ് വന്നതല്ലേ, എന്തേ നബി ഇറങ്ങിപ്പോകാത്ത? ഞാൻ പോകൂല, ഞാൻ ഈ സ്വർഗത്തിൽ നിന്ന് പോകൂല. അതെന്തേ? ഞാൻ പോകാത്തതിന് മൂന്ന് കാരണമുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാം പറഞ്ഞ മൂന്ന് മറുപടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കും, മൂന്ന് മറുപടി കാണാം. ഒന്നാമതായിട്ട് പറഞ്ഞ മറുപടി, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഈ ലോകത്ത് വന്നവർ മുഴുവനും മരണത്തിന്റെ വേദന അനുഭവിക്കുമെന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് വന്ന എല്ലാവരും മരണത്തിന്റെ വേദന എന്താണെന്ന് അറിയും, രുചിക്കും, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അനുഭവിച്ചു ആ മരണത്തിന്റെ വേദന എന്താണെന്ന്. ഒരാൾ ഒരു വട്ടമല്ലേ മരിക്കത്തുള്ളൂ, രണ്ട് മരണമുണ്ടോ ഒരാൾക്ക്? ഇല്ലല്ലോ. ഒരാൾ ഒരു വട്ടമല്ലേ മരിക്കൂ. മരണത്തിന്റെ വേദന എന്താണെന്ന് ഞാൻ അനുഭവിച്ചു. രണ്ട്, അള്ളാഹു പറയുന്നുണ്ട് എല്ലാവരും അവരവരുടെ കണ്ണുകൾ കൊണ്ട് നരകം കാണുമെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. ശരിയാ, ആ നരകം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. നരകം ഞാൻ കണ്ടില്ലേ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. മൂന്നാമതായിട്ട് ഇദ്രീസ് നബി പറഞ്ഞു, സ്വർഗത്തിൽ കയറിയ ഒരാൾ അള്ളാഹു ഇറക്കി വിടാറില്ല. സ്വർഗത്തിന്റെ അകത്ത് കയറിയ ഒരാൾ അള്ളാഹു ഇറക്കി വിടാറില്ല. അതുകൊണ്ട് ഇനി അള്ള എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നല്ലാതെ ഞാൻ പോവില്ല. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മറുപടി കേട്ടപ്പോ ആ മലക്കിനോട് പറഞ്ഞു, ആ ചങ്ങാതി അവിടെ തന്നെ വിട്ടേക്കാൻ, നീ നിന്റെ കാര്യം നോക്കിക്കൊള്ളാൻ. അങ്ങനെ ആ മലക്ക് സ്വർഗത്തിൽ പോയത്.